ഓക്കെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നമുക്ക് വിജയിക്കുവാനുള്ള മെഡിറ്റേഷനാണ്. എല്ലാവരും അവരുടെ ഇൻറ്റൻഷൻ, ആഗ്രഹം, ഈ meditation കൊണ്ട് നമുക്ക് എന്താണ് ഉപകാരം, നമ്മൾ ആഗ്രഹിച്ച ആ നില, ആഗ്രഹിച്ച വ്യക്തി അതാവാനുള്ള മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ വ്യക്തിയെ കാണുക. നമുക്കുള്ള സമ്പത്താകാം, നല്ല ആരോഗ്യമാകാം, നല്ല കുടുംബബന്ധങ്ങളാകാം, ദാമ്പത്യം, കുട്ടികളുടെ സന്തോഷം, എന്തുമാകാം, ഒരുപാട് പണമാകാം. കൊണ്ടുവരിക, കൊണ്ടുവരിക, കൊണ്ടുവരിക. Thank you universe, thank you universe, thank you universe. നല്ലൊരു ശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം അതിനെ പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം അതിനെ പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ശ്വാസം നന്നായിട്ട് പതിയെ ഉള്ളിലേക്കെടുക്കുക. സാവധാനം പുറത്തേക്ക് വിടുക. ഓരോ ശ്വാസം ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ശ്വാസകോശം ചുരുങ്ങുന്നതായിട്ടും വികസിക്കുന്നതായിട്ടും നമ്മൾ അനുഭവിക്കുന്നു. നമ്മളുടെ ശ്വാസകോശം വളരെയേറെ ശാന്തമാകുന്നു. ആ ശ്വാസം വളരെ ശാന്തമാകുന്നു, വളരെ ശാന്തമാകുന്നു. നമ്മളിപ്പോൾ റിലാക്സ് ആകുന്നു. നമ്മളുടെ ഹാർട്ട് ബീറ്റ് അത് വളരെയേറെ കുറയുന്നു, വളരെയേറെ കുറയുന്നു. നമ്മളത് അനുഭവിക്കുന്നു, നമ്മളത് അനുഭവിക്കുന്നു. ശ്വാസം ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് പോസിറ്റീവ് എനർജി കടന്നു വരുന്നു. നമ്മൾ ശാന്തമാകുന്നു, റിലാക്സ് ആകുന്നു.
നമ്മുടെ ഉള്ളിൽ ദൈവിക വെളിച്ചം വന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവ് എനർജി, എല്ലാ ഭയങ്ങളും, എല്ലാ സംശയങ്ങളും, എല്ലാ ലിമിറ്റിംഗ് ബിലീഫും പുറത്തേക്ക് പോകുന്നത് നമ്മൾ അനുഭവിക്കുന്നു. നമ്മളിപ്പോൾ റിലാക്സ് ആകുവാൻ തയ്യാറാവുകയാണ്. റിലാക്സ് ആകുവാൻ തയ്യാറാവുകയാണ്. എൻ്റെ ഓരോ അവയവങ്ങളും റിലാക്സ് ആകുവാൻ തയ്യാറായിരിക്കുകയാണ്. ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇനി സദാ ശ്വാസം മാത്രം ശ്രദ്ധിക്കുക. നമ്മളുടെ കാൽവിരലുകൾ ഒന്ന് നോക്കിക്കേ, കാണുക മനസ്സിൽ. അത് പതിയെ റിലാക്സ് ആവുന്നത് നമ്മളിപ്പോൾ അനുഭവിക്കുന്നു. നമ്മുടെ കാൽപാദം ശ്രദ്ധിക്കുക. അതിപ്പോൾ റിലാക്സ് ആവുന്നത് നമ്മൾ കാണുന്നു, അനുഭവിക്കുന്നു. നമ്മളുടെ കാൽപ്പത്തികൾ, കണങ്കാൽ, കാൽമുട്ടുകൾ ശ്രദ്ധിക്കുക. റിലാക്സ് ആവുന്നത് നമ്മൾ കാണുന്നു. നമ്മുടെ കാൽത്തുടകൾ, അരവട്ടം, വയർ, ഇടുപ്പ് എന്നിവയെല്ലാം റിലാക്സ് ആകുന്നത് നമ്മൾ അനുഭവിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ശരീരം റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും റിലാക്സ് ആവുകയാണ്. പൂർണ്ണമായിട്ടും റിലാക്സ് ആവുകയാണ്. നമ്മുടെ രണ്ട് കൈകൾ, കൈയിൻ്റെ വിരലുകൾ റിലാക്സ് ആവുന്നത് നമ്മൾ അനുഭവിക്കുന്നു. നമ്മളുടെ ഷോൾഡർ റിലാക്സ് ആകുന്നതും വലിയൊരു ഭാരത്തെ താഴേക്ക് വെക്കുന്നതായിട്ട് അനുഭവിക്കുന്നു. കഴുത്ത്, കണ്ണ്, മൂക്ക്, ചെവി, ചുണ്ട്, കവിള്, നെറ്റിത്തടം, തലമുടി എന്നിവയെല്ലാം റിലാക്സ് ആകുന്നു. നമ്മളുടെ നെറ്റിയിലെ ചുളിവെല്ലാം മായഞ്ഞു പോകുന്നു. ആ ചുളിവ് ശാന്തമാകുന്നു. അതെല്ലാം റിലാക്സ് ആകുന്നു. കവിൾ തുടുത്തു വരുന്നു. ചുണ്ടിൽ ചിരി വരുന്നു. സന്തോഷത്തോടുള്ള ചിരി വരുന്നു.
നമ്മളിപ്പോൾ റിലാക്സ് ആയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ആന്തരിക അവയവങ്ങളായ kidney, pancreas, heart, liver, lungs എന്നിവയെല്ലാം പൂർണ്ണമായിട്ടും റിലാക്സ് ആയിരിക്കുന്നു. നമ്മളുടെ ശ്വാസകോശം ശ്രദ്ധിക്കുക. അതിലേക്ക് ഓരോ ശ്വാസം കടക്കുന്നത് ശ്രദ്ധിക്കുക. അതിൻ്റെ കമ്പനം ശ്രദ്ധിക്കുക. അത് ചുരുങ്ങുന്നതും വികസിക്കുന്നതും ശ്രദ്ധിക്കുക. അതിലേക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള ശ്വാസം വരുന്നത് നമ്മൾ കാണുന്നു. നെഗറ്റീവായിട്ടുള്ള പുറത്തേക്ക് പോകുന്നത് കാണുന്നു. Thank you, thank you, thank you. നമ്മളുടെ ഹാർട്ട് ശ്രദ്ധിക്കുക, ഹാർട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ മിടിപ്പ് ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. അത് ശാന്തമാക്കുന്നത് നമ്മൾ കാണുന്നു. ഇപ്പോൾ നമ്മുടെ മൈൻഡ്, നമ്മുടെ മനസ്സ് ശാന്തമാക്കുന്നു. നമ്മളത് അനുഭവിക്കുന്നു. നമ്മുടെ ശരീരം പൂർണ്ണമായിട്ടും ശാന്തമാകുന്നു, പൂർണ്ണമായിട്ടും ശാന്തമാകുന്നു. Thank you universe, thank you, thank you. ഇപ്പോൾ നമ്മൾ അഗാധമായ ഒരു സ്ഥലത്തിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ ഒരു യൂണിവേഴ്സ് കാണുകയാണ്. നമ്മളിപ്പോൾ ആകാശത്ത് പോവുകയാണ്, ബഹിരാകാശത്ത് പോവുകയാണ്. നമ്മളിപ്പോൾ പറക്കുകയാണ്. നമ്മൾ പറന്നു പോകുകയാണ്. അങ്ങനെ പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നു. യൂണിവേഴ്സ് നമ്മൾ കാണുന്നു, ചന്ദ്രനെ കാണുന്നു, പല ഗ്രഹങ്ങളെയും കാണുന്നു. ശ്രദ്ധിക്കുക, എല്ലാം. നമ്മളിപ്പോൾ അതിനുള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്.
Thank you universe, thank you. ഇപ്പോൾ നമ്മൾ അവിടെ ഒരു പ്രകാശം കാണുകയാണ്. നമ്മുടെ മുൻപിലൊരു പ്രകാശം ആ യൂണിവേഴ്സിൽ കാണുകയാണ്. ആ പ്രകാശം നമ്മളുടെ മുഖത്ത്, നമ്മുടെ ശരീരത്ത്, എല്ലായിടത്തും അത് പതിക്കുന്നതായി നമ്മൾ അനുഭവിക്കുന്നു. ആ പ്രകാശം ഇപ്പോൾ ഒരു രൂപമായി മാറുകയാണ്. അത് ഒരു രൂപമായി മാറുകയാണ്. നമ്മുടെ കണ്ണുകൾ അപ്പോൾ തിളങ്ങുന്നു. നമ്മുടെ ചുണ്ടിൽ ചിരി വരുന്നു, സന്തോഷം വരുന്നു. നമ്മൾ കണ്ടു, അത് നമ്മളുടെ ഭഗവാനാണ്, നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ദൈവമാണ്, നമ്മുടെ യൂണിവേഴ്സാണ്, സർവേശ്വരനാണ്, ആ തമ്പുരാനാണ്. നമ്മളവരെ കാണുന്നു, അദ്ദേഹത്തെ നമ്മൾ കാണുന്നു, നമ്മുടെ ദൈവത്തെ നമ്മൾ കാണുന്നു. ദൈവം നമ്മുടെ മുൻപിൽ വന്നിരിക്കുകയാണ്, നമ്മളെ കാണുവാൻ, നമ്മളെ അറിയുവാൻ, നമ്മളെ കേൾക്കുവാൻ. ദൈവം ചിരിക്കുന്നു. ദൈവം ചോദിക്കുന്നു, പ്രിയപുത്ര, പ്രിയപുത്രി, നിനക്ക് എന്നോട് എന്താ പറയാനുള്ളത്? എന്നോട് പറഞ്ഞാലും. ഇപ്പോൾ നിങ്ങൾ ദൈവത്തോട് സംസാരിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങളെല്ലാം പറയുക. ഞാൻ സമയം തരും. പറയുക, പറയുക, പറയുക.
നമ്മൾ ദൈവത്തോട് പറയുകയാണ്, സംസാരിക്കുകയാണ്, നമ്മളുടെ ആഗ്രഹങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുകയാണ്. ദൈവത്തെ അറിയിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തോട് പറയുകയാണ്. ഇപ്പോൾ ദൈവം എല്ലാം കേട്ടിരിക്കുകയാണ്, നമ്മളുടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ദൈവം നമുക്ക് മറുപടി തരാൻ പോവുകയാണ്. ദൈവം പറയാൻ പോവുകയാണ്, നമ്മളോട് പറയാൻ പോവുകയാണ്. പ്രിയപുത്ര, പ്രിയപുത്രി, നിന്റെ കണ്ണു അടയ്ക്കൂ. നീ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാണ്. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. നിന്റെ ജീവിതം ഒരിക്കലും കഠിനമല്ല, അത് മനോഹരമാണ്. ചിന്തകളെ മാറ്റുക. ചിന്തകൾ എപ്പോഴും നല്ല അനുഭവങ്ങളും നല്ല പോസിറ്റിവിറ്റിയുമാക്കുക. നിനക്ക് വേണ്ടതെല്ലാം ഈ യൂണിവേഴ്സിലുണ്ട്, എൻ്റെ പക്കലുണ്ട്. എല്ലാം നിന്നിലേക്ക് ഞാൻ അയക്കാൻ പോവുകയാണ്. നിനക്ക് ഓരോന്നായിട്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം നീ നന്ദിപൂർവ്വം സ്വീകരിക്കുക. ഒരിക്കലും മറക്കരുത്. നീ നിന്റെ നന്ദി വാക്ക് ഒരിക്കലും നീ മറക്കരുത്. എപ്പോഴും പറയുക, ഓരോ കാര്യത്തിനും പറയുക. നിനക്ക് ലഭിച്ചിട്ടുള്ളതിന്, ലഭിക്കുന്നതിന്, ലഭിക്കാൻ പോകുന്നതിന് എല്ലാത്തിനും നന്ദി പറയുക. സ്നേഹിക്കുക, സ്വയം സ്നേഹിക്കുക. നിന്റെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി നീ തന്നെയാണ്. അതിനാൽ നിന്നെ സ്നേഹിക്കുക, നീ നിന്നെ അംഗീകരിക്കുക, നിന്നെ ബഹുമാനിക്കുക, നിന്നെ വിശ്വസിക്കുക, മുന്നോട്ട് പോവുക. മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവരെ ബഹുമാനിക്കുക, അവരോടും നന്നായി പെരുമാറുക.
നിന്റെ പ്രാർത്ഥന ഞാൻ കേൾക്കുന്നുണ്ട്, എപ്പോഴും കേൾക്കുന്നുണ്ട്. നിനക്കായി തരാനായിട്ട് ഒരുപാട് എന്റെ കയ്യിലുണ്ട്. അതെല്ലാം ആ സമയത്ത് നിനക്ക് തരുന്നതായിരിക്കും. പ്രാർത്ഥിക്കുക, നിനക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുക. നിന്റെ മനസ്സ്, ശരീരം എല്ലാം നിനക്കായി തന്നിരിക്കുന്നത് നിന്റെ ജീവിതം മനോഹരമാക്കുവാൻ വേണ്ടിയിട്ടാണ്. അതെപ്പോഴും നിന്റെ കൂടെ തന്നെയുണ്ട്. അതിനെ നീ ഒരിക്കലും സംശയിക്കരുത്, കുറ്റമായി കാണരുത്, ഭയപ്പെടരുത്. എങ്ങനെയും ആ മനസ്സിന് ഒരിക്കലും നീ കുറ്റം പറയരുത്. നിന്റെ ആരോഗ്യം, ശരീരം, പണം, നിന്റെ ബന്ധങ്ങൾ, അവരൊരിക്കലും നീ കുറ്റം പറയരുത്. അവരൊക്കെ നിന്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. എല്ലാവരെയും സ്നേഹിക്കുക, കൊടുക്കുക. കൊടുക്കും തോറും നിന്നിൽ അത് വർദ്ധിക്കുകയാണ്. മനസ്സിലാക്കുക. നിനക്ക് വേണ്ടി ഞാൻ എഴുതി വെച്ച നിന്റെ വിധി ഞാൻ നിനക്ക് തരുന്നതായിരിക്കും. നീ പ്രവർത്തിക്കുക, അതുപോലെ തന്നെ ചെയ്യുക, തയ്യാറാവുക. നിന്റെ ജീവിതം മനോഹരമാണ്. നീ തന്നെ കണ്ടുപിടിക്കുക സന്തോഷം നിന്റെ ഉള്ളിൽ നിന്ന് തന്നെ. മറ്റുള്ളവർക്കല്ല സന്തോഷമുള്ളത്, നിന്റെ ഉള്ളിലാണ് സന്തോഷമുള്ളത് എന്ന് നീ മനസ്സിലാക്കുക. എപ്പോഴും ഓർക്കുക, നിനക്കായുള്ള ഭാവി നീ സൃഷ്ടിക്കുക. ഒരു 2 മിനിറ്റ് നേരം നീ നിന്റെ ഭാവിയെ കാണുക. നീ എന്നോട് പറഞ്ഞ ഗോളില്ലേ, അത് നീ ഒന്ന് കാണുക. മനസ്സിൽ 2 മിനിറ്റ് നേരം ഒന്ന് കാണുക, കാണുക, കാണുക. ഇപ്പോൾ നമ്മൾ കാണുന്നു നമ്മളുടെ ഗോൾ, നമ്മൾ ആഗ്രഹിച്ച നിലയിലുള്ള ആ വ്യക്തിയെ നമ്മൾ കാണുന്നു. കോൺഫിഡൻസ് ആയ വ്യക്തി, കോട്ടും സ്യൂട്ടുമിട്ട വ്യക്തി, ചുണ്ടിൽ കോൺഫിഡൻസ് ആയ സ്മൈൽ, നെഞ്ചൊക്കെ നിവർത്തി, നടുവൊക്കെ നിവർത്തി, ശക്തമായ വാക്കിംഗ് സ്കില്ലോട് കൂടി നടക്കുന്നു നമ്മൾ. നമ്മുടെ ഉള്ളിലുള്ള ആ ചങ്കൂറ്റം നമ്മൾ കാണുന്നു, ആ ധൈര്യം നമ്മൾ കാണുന്നു. ഇപ്പോൾ നമ്മുടെ വലിയ വീട് കാണുന്നു, വലിയ കാറ് കാണുന്നു, സന്തോഷമുള്ള കുടുംബം കാണുന്നു, നമ്മുടെ ബിസിനസ് സ്ഥാപനം കാണുന്നു, നമ്മൾ സ്റ്റേജിൽ സംസാരിക്കുന്നത് കാണുന്നു. നമ്മളിപ്പോൾ പവർഫുള്ളാണ്, നമ്മളിപ്പോൾ മെച്ചപ്പെട്ടിരിക്കുകയാണ്, നമ്മളിപ്പോൾ ഇത് കാണുന്നു. നമ്മൾ വിജയിക്കുകയാണ്, നമ്മൾ വിജയിയാണ്.
തിരിച്ചു വരൂ. ഇതാണ് എൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം നിനക്കായി ഞാൻ തരാൻ പോവുകയാണ്. നീ ശ്രമിക്കുക, നീ പ്രവർത്തിക്കുക, എങ്കിൽ നിന്റെ ജീവിതം മനോഹരമാകും. ഞാൻ തരും നിനക്കായി, നിനക്ക് വേണ്ട എല്ലാം ഞാൻ തരും, തീർച്ചയായും തരും. തുറക്കു കണ്ണുകൾ. ഇപ്പോൾ നമ്മൾ ദൈവത്തെ കൈകൊണ്ട് വണങ്ങുന്നു. ദൈവം തഥാസ്തു എന്ന് പറഞ്ഞ് മായഞ്ഞു പോകുന്നു. നമ്മുടെ മുഖം ചിരിയും കരച്ചിലും വരുന്നു. സന്തോഷത്തിൻ്റെയും സന്തോഷത്തിന്റെ കരച്ചിലാണ് വരുന്നത്. സന്തോഷം, സമാധാനം, ആനന്ദം, ഐശ്വര്യം, എല്ലാത്തിൻ്റെയും ഒരു കണ്ണീര് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നു. നമ്മളിപ്പോൾ പൂർണ്ണമായിട്ടും സന്തോഷവാനാണ്, സന്തോഷവാനാണ്, സന്തോഷവാനാണ്. നമ്മൾ ഒരു തീരുമാനമെടുക്കുകയാണ്. ജീവിതത്തിൽ ഒരിക്കലും പിന്തിരിപ്പില്ല, മുന്നോട്ട് മാത്രമേ ഉള്ളൂ. ലക്ഷ്യമൊക്കെ ഞാൻ നേടിയെടുക്കും. എൻ്റെ വിജയം ഞാനിപ്പോൾ കാണുന്നു, അത് ഞാൻ നേടിയെടുക്കും. എപ്പോഴും, എപ്പോഴും, എപ്പോഴും. ഓരോ ദിവസവും ഞാൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകും. എനിക്കാരെയും ഭയമില്ല, ഒന്നിനെയും ഭയമില്ല. ഞാൻ മുന്നോട്ട് തന്നെ പോവുകയാണ്. എൻ്റെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറായിരിക്കുകയാണ്. Thank you universe, thank you so much. ഇപ്പോൾ നമ്മൾക്ക് ഉണരാം. നമ്മുടെ ദൈവം നമ്മളിലേക്ക് അതെല്ലാം തന്നിരിക്കുകയാണ്. അതെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം നമുക്കിനി ഉണരാം. ഉണർന്നു വരികയാണ് നമ്മൾ, ഉണർന്നു വരികയാണ്, ഉണർന്നു വരികയാണ്. Thank you universe, thank you universe, thank you universe. എല്ലാത്തിനും ഞാനിപ്പോൾ നന്ദി പറയുകയാണ്. എൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുകയാണ്. എല്ലാത്തിനോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. Thank you so much, thank you, thank you, thank you. നല്ലൊരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, സാവധാനം പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള എല്ലാത്തിൻ്റെയും എല്ലാ നന്മകളും വന്നിരിക്കുകയാണ്. എല്ലാ നെഗറ്റീവ് എനർജി പുറത്തേക്ക് പോവുകയാണ്. Breathe in, Breathe out. ഇപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും റിലാക്സ് ആണ്, പൂർണ്ണമായിട്ടും സന്തോഷവാനാണ്, എല്ലാമാണ്. ഇത്ര മനോഹരമായ ഒരു ദിവസം മെഡിറ്റേഷൻ നൽകിയതിൽ ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you so much. കൈകൾ കൊണ്ട് ഇടത്തോടെ കൂടി മോചിക്കുക. കണ്ണുകൾ പതുക്കെ തുറക്കുക, പതുക്കെ തുറക്കുക. ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും. Thank you so much.
എല്ലാവരും ഉറക്കത്തിൽ പോയാ?